ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചക്കരമത്തൻ റെസിപ്പി ആയിട്ടാണ്. ഇതിന് വേണ്ടി എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു മത്തൻ എടുത്തിട്ടിട്ട് ഇതിന് മുക്കാൽ ഭാഗോളം ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഫുൾ എടുക്കുന്നില്ല. പിന്നെ ഇത് ഏത് പയറാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അറിവിൽ മൺപയറാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ ഈ പയർ ഏതായാലും രണ്ട് മണിക്കൂറോളം സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടി മൂന്ന് ശർക്കര ഞാൻ പാത്രത്തിലിട്ട് കൊടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടണം നമുക്ക്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ചക്കരമത്തൻ. ചക്കരമത്തൻ മാത്രമല്ല കേട്ടോ, മത്തനുണ്ടാക്കിയ ഏത് വിഭവവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ആൾക്കാർ ഇതൊക്കെ തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. ഇപ്പോൾ പുതിയ പുതിയ ഡിഷൊക്കെ ഇറങ്ങിയപ്പോൾ ആളുകൾക്ക് അതിൻ്റെ പുറകെയാണ്. ഭയങ്കര ടേസ്റ്റ് ആട്ടോ, ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തത് നമ്മുടെ മത്തന് നമ്മൾ ഒരു മീഡിയം കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗോളം ഞാൻ ആ മത്തന് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനു മുമ്പ് ഞാൻ നമുക്ക് ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം റാഗിപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വെക്കുന്നുണ്ട്. റാഗിപ്പൊടി എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ചക്കരമത്തൻ ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ്. ഇത് അല്ലാതെ നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല, ഈ റാഗിപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ റാഗിപ്പൊടി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ യൂസ് ചെയ്യുന്നത്. അരിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ അരിപ്പൊടി വെച്ചിട്ടായാലും ചെയ്താലും മതി. അടുത്തതായിട്ട് നമുക്ക് ഈ മത്തനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ എടുത്ത് നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ മൺപയർ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മത്തനും കൂടി ഇതിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ ആദ്യം മൺപയർ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് വിസിൽ വേവിച്ചതിന് ശേഷം ഈ മത്തനെടുത്ത് രണ്ട് വിസിൽ എടുത്താലും മതിയാകും. പക്ഷെ ഞാനിവിടെ ഒരുമിച്ചാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇനി നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു അഞ്ച് വിസിൽ വരെയെങ്കിലും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അഞ്ച് വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ആ മത്തനൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ഞാൻ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കലക്കി വെച്ച റാഗിപ്പൊടിയില്ലേ, അത് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാകും പെട്ടെന്ന് കുറുകി വരുന്നത്. ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലോട്ടൊരു മൂന്ന് ഏലക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചക്കരമത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാൻ, നെയ്യ് ഇല്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ നെയ്യ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ ഈ കുമിളകളായിട്ട് ഇങ്ങനെ പൊട്ടുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഇത് കൈമക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യാൻ നോക്കുക. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching Saju's world.